ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് രസം പുളി അഥവാ പുളിച്ചാറ് എന്ന് വിളിക്കുന്ന പാലക്കാടിന്റെ സ്വന്തം വിഭവമാണ്. ഇത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു വിഭവമാണ്. ഇതിന് വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മതി. ചുവന്നുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, പുളിവെള്ളം, ഇത്രയും കാര്യങ്ങൾ മതി. ആദ്യം തന്നെ ഞാൻ മൺചട്ടിയിലാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. മൺചട്ടി ഗ്യാസിൽ വെച്ച് ചൂടായി വന്നു. മൺചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ കടുക്, ഒരു ടേബിൾ സ്പൂൺ ഉലുവ. അപ്പോൾ ആദ്യം ഉലുവ ഇട്ട് നമ്മൾ ഉലുവ പൊട്ടി വരുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുകും നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളി ഇട്ട് കൊടുത്തു. വെളുത്തുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ചുവന്നുള്ളി ചുവന്നുള്ളി ഞാൻ വട്ടത്തിലാണ് അരിഞ്ഞു വെച്ചിരിക്കുന്നത്. ആ ചുവന്നുള്ളി നന്നായി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി. ചുവന്നുള്ളിയുടെ ആ പച്ചക്കുത്തും വെളുത്തുള്ളിയുടെ പച്ചക്കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം ഞാൻ രണ്ട് പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. രണ്ട് പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഞാൻ കറിവേപ്പിലയാണ് ഇടാൻ പോകുന്നത്. രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഞാൻ അതിനായിട്ട് എടുത്തിരിക്കുന്നത്. രണ്ട് തണ്ട് വൃത്തിയാക്കിയ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നു. അതിന് ശേഷം നന്നായിട്ട് ഇളക്കുകയാണ്. കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കറി അതിന്റെ കളറെല്ലാം ഒന്ന് മാറി ബ്രൗണായിട്ട് വരുന്ന സമയത്താണ് പുളിവെള്ളം നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളിവെള്ളം ഒഴിക്കുന്നത്. ആക്ച്വലി ഇത് പാലക്കാടുകാരുടെ സ്വന്തം വിഭവമാണ്. അവർ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഉണ്ടാക്കുന്നൊരു വിഭവം. ഇപ്പം ഞാൻ പാലക്കാട് നിന്ന് കല്യാണം കഴിഞ്ഞ് തൃശ്ശൂർ വന്ന ആളായതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ഒന്നോ രണ്ടോ തവണ മാത്രമാണ് ഇവിടെ ഈ പുളിവെള്ളം അല്ലെങ്കിൽ പുളിച്ചാറ് ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇവിടെ ആർക്കും അങ്ങനെ അത്ര താല്പര്യമുള്ള വിഭവമല്ല. പക്ഷേ എനിക്ക് വളരെ വളരെ ഇഷ്ടമുള്ളൊരു അതാണ്. ഞങ്ങൾ കുഞ്ഞിലേ ഇത് കഴിച്ച് വളർന്നിട്ടുള്ള ആളുകളായതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പുളിവെള്ളം ഒഴിച്ച് കൊടുത്തു. പാകത്തിന് രണ്ട് ടേബിൾ സ്പൂൺ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. ഞാൻ പാകത്തിനുള്ള ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. ഭയങ്കരമായിട്ട് തിളച്ച് മറിയേണ്ട ആവശ്യമില്ല. രണ്ടോ മൂന്നോ തിള വന്നതിന് ശേഷം നമുക്ക് ഉപയോഗിക്കാം. പാലക്കാട്ടുകാർ എപ്പോഴും ഇത് ഉണ്ടാക്കിയതിന് ശേഷം ഉണ്ടാക്കുമ്പോൾ അതിന്റെ കൂടെ അവർക്ക് കഴിക്കാനായിട്ട് അവർ ഉണക്ക മാന്തൾ മുള മാന്തൾ മീനാണ് ഉപയോഗിക്കുക. എനിക്കിവിടെ മാന്തൾ മീനില്ലാത്തതുകൊണ്ട് ഞാൻ ചാള വറുത്തതാണ് കൂട്ടുന്നത്. ആക്ച്വലി ഇത് നല്ലൊരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന വിഭവമാണ്. ടേസ്റ്റിയാണ്. എല്ലാവരും പരീക്ഷിച്ച്.